നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്ന ഒരു കാര്യം, 12 മാസങ്ങൾക്ക് ശേഷമാണ് ശുക്രൻ കർക്കിടകത്തിൽ എത്തുന്നത്. ശുക്രൻ കർക്കിടകത്തിൽ എത്തുന്നതോട് കൂടിയിട്ട് Lakshmi Narayana Rajyogam എന്ന് പറയുന്ന ഒരു യോഗം ഉണ്ടാകാൻ പോകുകയാണ്. ഈ യോഗത്തിന്റെ ഫലമായിട്ട് കുറച്ച് രാശിക്കാർക്ക് അവരുടെ ജീവിതം പോലും മാറി മറിയുന്ന തരത്തിലായിരിക്കും അനുഭവത്തിൽ വരിക. ഇത് നമ്മൾ അച്ചിട്ടായിട്ട് പറയുന്നതാണ്, നമ്മൾ വെറുതെ ഇങ്ങോട്ട് വിളിച്ചു പറയല്ല. കാരണം ശുക്രന്റെ മാറ്റം 3 രാശിക്കാർക്കാണ് ഏറ്റവും ഗുണം നൽകുക. ആ 3 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അത് നമ്മളുടെ അനുഭവത്തിൽ നമുക്ക് ഈ യോഗങ്ങളൊന്നും അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ നിങ്ങളത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പലരും കമന്റിൽ പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ അനുഭവങ്ങളൊന്നുമില്ല, എന്നും കഷ്ടപ്പാടും ദുരിതവുമാണ്. കാരണം ഈ പൊതുഫലം പറയുമ്പോൾ എല്ലാവരിലും ഒരേപോലെ അത് എഫക്റ്റീവ് ആവില്ല. എന്നാൽ മിക്കവാറും ആൾക്കാരിലും അത് ഫലവത്തായി വരാറുണ്ട്. പൊതുഫലത്തിൽ പലർക്കും നല്ല അനുഭവങ്ങളുണ്ട്. പക്ഷെ എന്നാൽ കുറച്ചു പേർക്ക് ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും ഇല്ലാതെ വരുന്നവരുണ്ട്. എന്നും കഷ്ടപ്പാടും ദുരിതവുമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നവരുണ്ട്. ഞാനിപ്പോ ഈ പറയുന്ന രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് തന്നെ നല്ല ഗുണാനുഭവങ്ങൾ ലഭിച്ചവരും ലഭിക്കുന്നവരും ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും ഉണ്ടാകാം. അതുപോലെ തന്നെ യാതൊരു ഗുണങ്ങളും ലഭിക്കാതെ കഷ്ടപ്പാടും ദുരിതവുമായി ജീവിക്കുന്നവരും ഉണ്ടാകാം. പക്ഷെ നമ്മൾക്കൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള അഭിവൃദ്ധിയും ഇല്ലാതെ വരുന്നുണ്ടെങ്കിൽ, തുടരെ തുടരെ പരാജയം ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നല്ലൊരു ഉത്തമനായ അസ്ട്രോളജറെ സമീപിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ ജാതകമോ ഉണ്ടെങ്കിൽ അത് വെച്ച് ഒന്ന് പരിശോധിപ്പിക്കുക. ഇല്ല എങ്കിൽ ഒരു പ്രശ്നം ചിന്തിക്കുകയാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ അഥവാ നോക്കി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിത പ്രശ്നത്തിന് തടസ്സം നിൽക്കുന്ന, അതായത് ജീവിത വിജയത്തിലേക്ക് ഉള്ള തടസ്സം എന്താണോ ആ തടസ്സം കണ്ടെത്താൻ ആ ഒരു ഉത്തമനായ ജ്യോത്സ്യന് സാധിക്കുന്നതാണ്. അദ്ദേഹം അത് കണ്ടെത്തിയതിനു ശേഷം നിങ്ങൾക്ക് ചില പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു തരും. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാം. എന്നും പരാജയം പേറി ടെൻഷൻ അടിച്ച് നടക്കുന്ന ആൾക്കാരുടെ ടെൻഷനൊക്കെ മാറി നല്ലൊരു ജീവിതം ഉണ്ടാവാൻ എന്നും ഒരു പരിശ്രമം ആവശ്യമാണ്. നമ്മുടെ പരിശ്രമത്തിന്റെ കുറവായിട്ടാണ് നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് പോകുന്നത്. എവിടെയും പരിശ്രമിക്കുന്നവർക്ക് മാത്രമേ വിജയമുള്ളൂ. അത് പരിശ്രമം നടത്തുന്നവർക്ക് മാത്രം വിജയം ഉണ്ടാവും. പേടിച്ച് പിന്മാറുന്നവൻ എന്നും പരാജയം മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പോ എവിടെയും പരിശ്രമിക്കുക. താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് ഒരു സത്യമായ കാര്യമാണ്. നമുക്ക് എല്ലാ യോഗങ്ങളും ഉണ്ടായിട്ട് അനുഗ്രഹങ്ങൾ ഉണ്ടായാൽ പോലും നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അനുഗ്രഹമോ ഒരു യോഗമോ നമുക്ക് അനുഭവത്തിൽ വരില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഈ പറഞ്ഞ മാതിരി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇവിടെ എല്ലാ മാസവും കറുത്ത വാവിന് അഥവാ അമാവാസിക്ക് ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. അതിൽ നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ നിങ്ങളുടെ നക്ഷത്രവും പേരും ചേർക്കേണ്ടതാണ്. ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടിയിട്ട് ഈ പറയുന്ന Lakshmi Narayana Rajyogam അനുഭവത്തിൽ വരാൻ തുടങ്ങും. ഇത് ജീവിതത്തിൽ അഭിവൃദ്ധി, ഐശ്വര്യം, സമാധാനം, സന്തോഷം, തൊഴിലിൽ ഉയർച്ച, ബിസിനസ്സിൽ വിജയം, സാമ്പത്തിക നേട്ടം, നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അതിനൊക്കെ സാധ്യതയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒത്തുവരുന്ന ഒരു സമയമാണ്. ശുക്രന്റെ ഈ രാശിമാറ്റം കൊണ്ടും ഈ രാജയോഗം രൂപപ്പെടുന്നത് നമ്മുടെ എല്ലാ അഭിവൃദ്ധിക്കും അതൊരു കാരണമായി തീരും. നമ്മൾ ഈ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല എങ്കിൽ നമുക്ക് മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ നമ്മുടെ വിശ്വാസപ്രകാരം, ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മൾ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്.
കാരണം എന്താ എന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ചില ക്ഷേത്രങ്ങളിൽ കൃത്യമായിട്ട് വഴിപാടുകൾ കഴിക്കാറില്ല, അല്ലെങ്കിൽ അത് വെറും ചീട്ടാക്കൽ മാത്രമേ നടക്കാറുള്ളൂ. നമ്മൾ പണം കൊടുത്ത് ചീട്ടാക്കി പോരുന്നു, ആ ചീട്ടൊക്കെ അവിടെ വാങ്ങിച്ചു വെക്കും. അത്രയാണ് പല ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്നുള്ളൂ. ഇതൊരു കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇതൊരു മോശമായി പറയുകയോ അല്ല ചെയ്യുന്നത്. സത്യസന്ധമായ കാര്യമാണ്. പല ക്ഷേത്രങ്ങളിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു വിശ്വാസമല്ലേ എന്ന പേരിൽ നമ്മൾ ആ പരിഹാരം വഴിപാട് കഴിച്ചിട്ട് പോരുന്നു എന്ന് മാത്രം. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പണം കൊടുത്ത് വഴിപാട് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ ചില ആൾക്കാർ പറയും ഇതൊക്കെ തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുമോ എന്ന്. ഇത് മഹാക്ഷേത്രമൊന്നുമല്ല. നമ്മുടെ കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് അവിടെ വിട്ടുകളയുക. അല്ലാതെ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ അത് ചെയ്യാൻ കഴിയും. അത് ആരും ചെയ്യാൻ ശ്രമിക്കാറില്ല എന്ന് മാത്രം. നമ്മൾ വഴിപാടിന് പൈസയും കൊടുത്ത് പോരുന്നു. അവര് വഴിപാട് ചെയ്തോ ചെയ്തില്ലേ, ആ ചീട്ട് എവിടെയും കൊണ്ടുപോയി കളഞ്ഞോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾ കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഗുണം ലഭിക്കുകയുള്ളൂ. നമ്മൾ ഒരു വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു വരിയെങ്കിലും സഹസ്രനാമം ചൊല്ലേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതില്ലാതെ വെറുതെ ആ പുഷ്പവും പ്രസാദവും മാത്രം എടുത്ത് തന്നതുകൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും കിട്ടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യമായി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളൂ ഈ വീഡിയോയിലൂടെ. അങ്ങനെ ഈ രാജയോഗം രൂപപ്പെടുന്നത് കൊണ്ട് മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും ഗുണഫലങ്ങൾ ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. ആ മൂന്ന് രാശിക്കാർ ആരൊക്കെയാണെന്നും ആ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരൊക്കെയാണെന്നും ആ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഏകദേശം വരാൻ കാരണമാവുമെന്നും അതുകൊണ്ട് അവർക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവുമെന്നും നമുക്ക് നോക്കാം. കർക്കടം രാശിയിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അതിന്റെ ഫലമായാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഓഗസ്റ്റ് 21-ാം തീയതി മുതലാണ് ഈ യോഗം അനുഭവത്തിൽ വരിക. തീർച്ചയായിട്ടും ഈ യോഗത്തിന്റെ ഗുണങ്ങൾ ലഭിക്കുന്ന രാശിക്കാരാരാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ അവസാന രണ്ട് പാദവും ചോതി വിശാഖത്തിന്റെ മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവരുടെ ജീവിതം ഒരു മാറി മറിയുന്ന തരത്തിലായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. തുലം രാശിക്കാരെ സംബന്ധിച്ച് ഒരു ത്രാസിലുള്ള പോലെയായിരുന്നു ജീവിതം. ഇങ്ങോട്ട് തൂങ്ങും, ഇങ്ങോട്ട് തൂങ്ങും. പക്ഷെ ഇവിടെ അവർക്ക് ഒരു സ്റ്റാൻഡിങ് ലഭിക്കാൻ പോവുകയാണ് ജീവിതത്തിൽ.
നിസ്സാരമായ ഒന്നല്ല. ഒരു സ്വസ്ഥത, സമാധാനം അത് ഏത് തരത്തിലാണെങ്കിൽ പോലും അത് ലഭിക്കാൻ പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു മനസമാധാനമില്ലാത്ത ഒരു സാഹചര്യം ചിലപ്പോൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ജോലിയിലാണെങ്കിൽ ഒരു സ്ഥിരത ഇല്ലാതെ വരിക. കാരണം ഇവിടെ ജോലി ഇന്ന് ഇവിടെ ജോലി ചെയ്ത് പിന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നാളെ ചിലപ്പോൾ ഗവൺമെന്റ് ജോലിക്കാർക്ക് മറ്റൊരിടത്തിലേക്ക് മാറ്റം കിട്ടുന്നത്. അതൊരു മനസമാധാനത്തിന് ഇടവരുന്ന കാര്യം തന്നെയാണ്. അതുപോലെ എല്ലാ തലത്തിലും ഒരു സ്വസ്ഥത ഇല്ല. ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആ ബിസിനസ്സിൽ ഒരു നിലനിൽപ്പില്ലാത്ത അവസ്ഥ ഉണ്ടാവുക. അപ്പൊ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്, ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാം ഒരു അനുകൂലത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാവും. എല്ലാം ഒരു പടിപടിയായി ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന തരത്തിലെത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ച് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാവും ജീവിതത്തിൽ. ഈ യോഗത്തോട് കൂടിയിട്ട് ഇവരുടെ ഉന്നതമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. വാഹന യോഗം കാണുന്നു ഇവരെ സംബന്ധിച്ച്. ഫോർ വീൽ പോലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു യോഗം കാണുന്നു. അതുപോലെ തന്നെ ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ആ ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നു, മേലുദ്യോഗസ്ഥന്റെ പ്രശംസയ്ക്ക് പാത്രമാകുന്നു, അത് നിമിത്തം ശമ്പള വർധനവുണ്ടാകുന്നു. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ യാത്രാ ഭാഗ്യം ഉണ്ടാകുന്നു, നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശമ്പളവും വർധനവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. യാത്രയിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നു. പുതിയ പുതിയ സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ നമുക്ക് സാധിക്കുന്നു. ആ സുഹൃത്തുക്കൾ മുഖാന്തരം പല വഴികളിലൂടെ നമ്മൾ അന്വേഷിച്ച് നടന്ന കാര്യങ്ങൾ തേടിപ്പിടിക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടാകും. ഈ തുലാം രാശിക്കാരെ സംബന്ധിച്ച് നല്ല ഒരു സമയം കൂടിയാണ് ശുക്രന്റെ ഈ ഒരു രാജയോഗം കൊണ്ട് അനുഭവപ്പെടാൻ പോകുന്നത്. ഈ തുലാം രാശിക്കാർക്ക് ഏറ്റവും നല്ല ഫലങ്ങൾ, കല്യാണങ്ങളൊക്കെ നടക്കാനിരിക്കുന്നവർക്ക് ആ കല്യാണം നടന്നു കിട്ടാനും, പുതിയ കല്യാണത്തിന് അന്വേഷിക്കുന്നവർക്ക് അത് നമ്മുടെ ആ അനുഭവത്തിൽ വരാനും, ഭാര്യ ഭർത്യ ബന്ധങ്ങളൊക്കെ ദൃഢമാവാനും, അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അത് മാറി സന്തോഷവും സമാധാനവും ലഭിക്കാനും ഈ ഒരു സമയം ഇവർക്ക് അനുകൂലമായി വരുന്നതാണ്. എന്തായാലും ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി നോക്കാം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നമ്മൾ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ലക്ഷ്മി നാരായണ പൂജ നിങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ദമ്പതിമാര് ചെയ്യേണ്ട ഒരു കാര്യം ഉമാമഹേശ്വര പൂജയാണ്. അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം നടക്കാത്തവരുണ്ടെങ്കിൽ, വിവാഹത്തിന് ശ്രമിച്ചിട്ട് എന്നും പരാജയപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്മി നാരായണ പൂജയോ അല്ലെങ്കിൽ ഉമാമഹേശ്വര പൂജയോ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക, എന്നും രോഗദുരിതങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ധന്വന്തരി ഹോമം അല്ലെങ്കിൽ ധന്വന്തരി പൂജ അവരുടെ പേരിൽ നടത്തുന്നതും നന്നായിരിക്കും. മുക്കുടി രസായനം ഇവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം സേവിക്കുന്നതും ഇവരെ രോഗമുക്തിക്ക് കാരണമാകും. ഭഗവാൻ വാസുദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി. അടുത്തായിട്ട് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകീരമര, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗവും മിഥുനക്കൂറാണ്. ഇതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന യോഗമാണ് ലക്ഷ്മി നാരായണ രാജയോഗം. ഈ രാജയോഗം കൊണ്ട് ഇവരുടെ ജീവിതം നിസ്സാരമായി കാണാൻ കഴിയില്ല. വാനോളം ഇവരെ ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് ഈ യോഗം കാണുന്നത്. കാരണം ഈ യോഗത്തിന്റെ ഫലമായിട്ട് ഇവർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സാധിക്കും. പുതിയ വീട് പണിയുന്നതിനും ഉള്ള വീട് പുതുക്കി പണിയാനും ഇവർക്ക് സാഹചര്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ എഴുത്ത്, അതായത് സാഹിത്യകാരന്മാർക്കൊക്കെ അല്ലെങ്കിൽ എഴുതുന്നവർക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, തൂലിക ചലിപ്പിക്കുന്നവർക്കെല്ലാം നല്ല സാഹചര്യങ്ങൾ ഉണ്ടാവും. അത് നിമിത്തം അവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാവും. എഴുത്തുകാർക്ക് ഏറ്റവും നല്ല ഒരു യോഗമാണിത്. എഴുതുന്നവര് വാനോളം പ്രശസ്തിയിലെത്തുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് പറയുന്നത്. അവർക്ക് പേരും പ്രശസ്തിയും അവാർഡ് വരെ ലഭിക്കാൻ സാഹചര്യം ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് പല അവാർഡുകളും ഇവരെ തേടിയെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു ഈ ലക്ഷ്മി നാരായണ യോഗം കൊണ്ട്. ഏറ്റവും ഗുണാനുഭവങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വരിക. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷം തന്നെയായിരിക്കും ചുറ്റുപാടും ഉണ്ടാവുക. ഇവർ എവിടെ പോകുന്നു അവിടെയും ഇവർക്ക് സമാധാനം കിട്ടും. ഇതുവരെ എഴുത്തിലൊക്കെ പരാജയപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ഒരു സമയം കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. എഴുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട ഒരു കരിയർ പടുത്തുയർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്ക് പോകുന്നവർക്ക് വളരെ നല്ല സമയമാണ്. വിദേശത്ത് ജോലി തേടുന്നവർക്കും നല്ല സാഹചര്യം ഉണ്ടാകും. ജോലിയിൽ പുരോഗതി ഉണ്ടാവും. ശമ്പള വർധനവുണ്ടാവും വിദേശത്ത്. അതുപോലെ തന്നെ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും അതിന് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു നിൽക്കുന്നവർക്കും ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഈ ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ധനനേട്ടം ഉണ്ടാവും എന്നുള്ളത് തർക്കമില്ലാത്ത വിഷയമാണ്. ധനനേട്ടം പലതരത്തിൽ ധനം വന്നു ചേരുക. നമ്മുടെ തന്നെ ധനം നമുക്ക് കിട്ടാക്കടമായി കിടക്കുന്നതോ അല്ലെങ്കിൽ പല വകുപ്പുകളിലായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പോലും ചിന്തിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ കയ്യിൽ പണം വന്നു ചേരുക. മാത്രമല്ല ചെറിയ ലോട്ടറി ഭാഗ്യം പോലും ഇവരെ തേടിയെത്തുന്ന സാഹചര്യം ഉണ്ടാകും.
മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഒരു സാഹചര്യമാണ് ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്. ഇവർ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കും വിവാഹ നടക്കാൻ മുടങ്ങിക്കിടക്കുന്നവർക്കൊക്കെ നല്ല ഒരു സമയമാണ്. അതൊക്കെ സാധിച്ചെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ബിസിനസ് രംഗത്ത് ഇവർക്ക് വൻ കുതിച്ചുകയറ്റം ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. പരാജയപ്പെടുന്ന ബിസിനസ്സൊക്കെ വൻ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നതായിരിക്കും. പുതിയ സംരംഭത്തെക്കുറിച്ച് ആലോചന നടക്കുന്നതായിരിക്കും. കലാകായിക രംഗത്തുള്ളവർക്കും ഈ ഒരു അവസരം വളരെ നല്ലതായിരിക്കും. ശുക്രന്റെ ഈ ഒരു രാജയോഗത്തോടെ കൂടിയിട്ട് സിനിമ, സീരിയൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമായിരിക്കും. അത് നിമിത്തം സാമ്പത്തിക നേട്ടമുണ്ടാവാനും പേരും പ്രശസ്തിയും കൂടാനും ഉള്ള സാഹചര്യം ഉണ്ടാവും. എന്തായാലും ഈ എല്ലാ അനുഭവങ്ങളും ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ പരിഹാരത്തിലേക്ക് പോവാം. തീർച്ചയായിട്ടും ഇവര് ഒരു പരിഹാരം ചെയ്യേണ്ടത് ശ്രീരാമസ്വാമിക്ക് അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ, പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പരിഹാരം. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് ഒറ്റപ്പം വഴിപാട് കഴിക്കുന്നതും കാര്യതടസ്സം നീങ്ങാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാനും ഒക്കെ നല്ലതാണ്. അതുപോലെ ഗണപതി ഹോമം കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെടിവഴിപാട് കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുള്ള ക്ഷേത്രങ്ങളിൽ, തൃപ്രയാറ് പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിക്കുന്നത് നന്നായിരിക്കും. മീനൂട്ട് ഒരു നല്ല ഒരു പരിഹാരമാണ്. പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് മീനൂട്ട് വഴിപാട് കഴിക്കുന്നത്. ഇത്തരം വഴിപാടുകളൊക്കെ കഴിച്ച് മുന്നോട്ട് പോയാൽ ഇവരെ എല്ലാ കാര്യതടസ്സങ്ങളും നീങ്ങി ഇവരെ അനുകൂലമായ സാഹചര്യം ഇവർക്ക് വന്നു ചേരുന്നതാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത രാശിയിലേക്ക് നോക്കാം. അടുത്തതായിട്ട് വൃശ്ചികക്കൂറാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്ര വൃശ്ചികക്കൂറാണ്. ഈ നക്ഷത്രക്കാർക്കാണ് അടുത്ത ഈ ലക്ഷ്മി നാരായണ രാജയോഗം കൊണ്ട് ഗുണം ലഭിക്കാൻ പോകുന്ന രാശിക്കാർ. ഇവരുടെ ഭാഗ്യം അത്ര നിസ്സാരമായി കാണണ്ട. ഈ ഒരു രാജയോഗം ഒരു നിസ്സാരമല്ല എന്ന് തന്നെ പറയാം. വാനോളം ഉയർത്തുന്ന രാജയോഗമാണ് ഇവരെ സംബന്ധിച്ച്, വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ച് ചെറുതല്ല. ഇവര് എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നുവോ അതൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച് അനുകൂലമായി വരുന്നത്. പലപ്പോഴും നിസ്സാരമായ കാര്യമല്ല ഇവരുടെ യോഗം. ഇവർ പോലും അറിയാതെ ഇവരുടെ ഭാഗ്യം മെല്ലെ മെല്ലെ വർദ്ധിച്ചു വരുന്നതായിട്ട് അനുഭവപ്പെടും. ഇവരുടെ ജീവിതത്തിൽ ഒരു അനുഭവത്തിൽ വരുന്ന കാര്യമാണ് വൃശ്ചിക രാശിക്കാർക്ക് ഇവരുടെ ഭാഗ്യം മെല്ലെ മെല്ലെ പടിപടിയായിട്ട് വർദ്ധിച്ചു വരുന്നതായി പല കാര്യങ്ങളും ഇവർ നേടിയെടുക്കുന്നതായിട്ട് അനുഭവപ്പെടാം. അപ്പൊ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ ഭാഗ്യം വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് അനുകൂലമായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവും. മതകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യം കാണിക്കും, പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അതുപോലെ ആരോഗ്യ പ്രതിസന്ധികളെല്ലാം മാറി അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാവുക. ആരോഗ്യം, അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ആരോഗ്യമായിട്ട് തിരിച്ചു വരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. അതുപോലെ നല്ലൊരു സമയം തന്നെയാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചുണ്ടാകുന്നത്. പുതിയ ജോലികളൊക്കെ ആരംഭിക്കാൻ സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന ജോലി അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെല്ലാം പുനരാരംഭിക്കാൻ സാധിക്കും. ഇതൊക്കെ ഇവർക്ക് അനുകൂലമായി വരുന്ന ചില കാര്യങ്ങളാണ്. അതായത് വിജയത്തിലേക്ക് എത്തുന്ന പല കാര്യങ്ങളും ഉണ്ടാവും ഇവരുടെ ജീവിതത്തിൽ. കടങ്ങളൊക്കെ മാറി നല്ലൊരു സമാധാനവും സന്തോഷവും ലഭിക്കുന്ന സാഹചര്യമാണ് വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. സന്തോഷകരമായ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ നല്ല സമയവും ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. അതായത് സന്തോഷകരമായി ജീവിക്കുമ്പോൾ ഇവർക്ക് അനുഭവത്തിൽ നല്ല സമയവും സന്ദർഭങ്ങളും ഉണ്ടാവും. ആ സാഹചര്യം കൃത്യമായിട്ട് അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം വിജയത്തിലേക്ക് എത്തും, സന്തോഷത്തിലേക്ക് എത്തും, സമാധാനത്തിലേക്ക് എത്തും. കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നവർക്ക് ഈ അസ്വസ്ഥതകളൊക്കെ മാറി നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. സ്വന്തം മക്കളെ കുറിച്ച് അഭിമാനത്തോടെ പാടി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനുള്ള അവസരങ്ങൾ വരും. മക്കൾ മുഖാന്തരം രക്ഷിതാക്കൾക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചെടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങിക്കാൻ ശ്രമിക്കുന്നവർക്ക് ആ വാഹനം വാങ്ങിക്കാൻ പറ്റുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കാനും പുതുക്കി പണിയുന്നതിനും ഒക്കെ സാധിക്കും. വസ്തു വാങ്ങാനും വിൽക്കാനും ഇവരെ സംബന്ധിച്ച് ഈ ഒരു സാഹചര്യം ഏറ്റവും ഗുണപ്രദമായ സമയം തന്നെയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. കാർഷിക രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പറയുന്നു. കാർഷിക രംഗത്ത് കൃഷി വൻ നേട്ടങ്ങൾ ഉണ്ടാകും, സമ്പത്തുണ്ടാവും, കൃഷി പേരും പ്രശസ്തിയും ഉണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. 12 മാസത്തിന് ശേഷമാണ് ഇങ്ങനൊരു രാജയോഗം രൂപപ്പെടുന്നത്. ഇതുവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇവരുടെ പരിഹാരത്തിലേക്ക് പോകുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സമാധാനത്തിൽ വരാൻ വേണ്ടി, അല്ലെങ്കിൽ മുൻപേ ഉണ്ടായിരുന്ന രൂക്ഷമായ പ്രശ്നങ്ങളൊക്കെ മാറാൻ തുടങ്ങും. അത് മാത്രമല്ല, അത് മാറുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. അത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ജീവിതകാലം മുഴുവൻ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു പരിഹാരം ചെയ്യുക. നമ്മൾ ചെയ്യേണ്ട പരിഹാരം ഇങ്ങനെയാണ്. മുരുകന്റെ ക്ഷേത്രത്തിൽ, അതായത് നമ്മുടെ നാട്ടിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യേണ്ട വഴിപാടുകളെന്ന് പറയാം. കുമാരസൂക്താർച്ചന ചെയ്യുക. കുമാരസൂക്താർച്ചന തുടർച്ചയായിട്ട് എല്ലാ ചൊവ്വാഴ്ചയും ചെയ്യുന്നത് ഇവർക്ക് നല്ല ഗുണഫലങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ മുരുകന് പഞ്ചാമൃതാഭിഷേകം ചെയ്യുന്നതും പാൽപായസം പാലഭിഷേകം ചെയ്യുന്നതും ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ലഭിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കുമാരസൂക്താർച്ചന. അത് നിരന്തരം തുടർച്ചയായി ചെയ്യുന്നത് ഇവരുടെ ജീവിത വിജയം ഉണ്ടാക്കുമെന്ന് പറയാം. ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല, അവിൽനിവേദ്യം വഴിപാട് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. സ്വന്തം കുടുംബക്ഷേത്രത്തിൽ ഭുവനേശ്വരി ഉള്ളവർ ഭുവനേശ്വരിക്ക് വെള്ളപ്പട്ട് സമർപ്പിക്കുന്നത് നന്നായിരിക്കും. കുടുംബ പരദേവതകളെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഈ മൂന്ന് രാശിക്കാരും ആദ്യം ചെയ്യേണ്ടത് സ്വന്തം പരദേവതകളെ ആരാധിച്ച് മുന്നോട്ട് പോയതിന് ശേഷം മാത്രം മറ്റ് ക്ഷേത്രങ്ങളിലെ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് കൂടുതൽ ഗുണവും ഫലവും ലഭിക്കുക. നമ്മുടെ പരദേവതകളെ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും ഏത് ദൈവത്തെ കണ്ട് പ്രാർത്ഥിച്ചാലും നമുക്ക് ഒരു ഗുണവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ പരദേവതകളെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഗുരുകാരണന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ അനുഗ്രഹത്താൽ മറ്റു ദേവതകൾ നമുക്ക് അനുഗ്രഹം ചൊരിയും. തീർച്ചയായും എല്ലാ അനുഗ്രഹങ്ങളും ഈ രാശിക്കാർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ മാസവും നമ്മുടെ സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇത് ഉൾപ്പെടുത്തുക. തുടർന്ന് പുതിയൊരറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.